ബർത്ത്ഡേന്റെ അന്ന് ഒരു ചെറിയ നൈറ്റ് ട്രിപ്പ് പോയി. വഴിയിലൊരു സ്നേഹഭാരമുള്ള കേക്ക് കട്ടിങ്ങും ഫുഡ് അടിയുമാണ് ഇന്നത്തെ വ്ലോഗ്. ജീവിതത്തിലെ ഓരോ പിറന്നാളും ഒരു ഓർമ്മയാണ്. ഇന്നത്തെ ഡേ ട്രിപ്പ് പിറന്നാൾ സ്പെഷ്യലാക്കി മാറ്റിയത് എൻ്റെ ഏട്ടനാണ്. അങ്ങനെ ഞങ്ങൾ മഴയുള്ള രാത്രി വയനാട് ചുരമൊക്കെ കയറി താജ് ഫാമിലി റെസ്റ്റോറൻറ്റിൽ എത്തി. അവിടെയാണെങ്കിൽ ഇതാ ഫുഡിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു ഞങ്ങൾ. ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ടും വൈഫൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. മികാൻ വണ്ടിയിൽ നിന്ന് കുറച്ച് ഉറങ്ങിപ്പോയിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു. അവനെ ആക്റ്റീവ് ആക്കാനുള്ള പരിപാടിയായിരുന്നു ഞാൻ. ഈസേനെ കൊണ്ടിങ്ങനെ കുറച്ച് കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട്. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത് പത്തലും പോത്തുംകാലുമാണ്. അത് ഇവിടുത്തെ ഫുഡിനെ പറ്റി ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. പോത്തുംകാല് കഴിച്ചപ്പോൾ അറിയാൻ പറ്റി ചില രുചികൾ പറയാനാവില്ല, അത് അനുഭവിക്കണം, അത്രയ്ക്ക് രുചിയുണ്ട്. ഈ പോത്തുംകാല് കഴിച്ചു തീർക്കാൻ കുറച്ച് പണിയുണ്ട്. അതൊന്നും ഞാള് കണക്കിലെടുക്കാണ്ട് ഒരുവിധമെല്ലാം കഴിച്ചു തീർത്തേക്ക്. പോത്തുംകാല് അടി കട്ടിയുണ്ട്. ഞങ്ങൾ അതിനേക്കാൾ ഫീലായിട്ടുള്ള അടിയൊക്കെ കൊടുത്തിട്ടാ കുറേ കഴിച്ചത്. ഈ പോത്തുംകാലിങ്ങനെ മുട്ടുന്നത് മികാനിങ്ങനെ കുറേ നോക്കിയൊക്കെ ചെയ്ത് അവൻ അത് മുട്ടുന്നതിനനുസരിച്ചുള്ള താളത്തിനനുസരിച്ച് അവനും ഇങ്ങനെ കണ്ണടക്കാണ്. അങ്ങനെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ അതിനെ ഒരുവിധം ഞങ്ങൾ കഴിച്ചു തീർക്കാൻ നോക്കിക്ക്. ലാസ്റ്റ് പ്ലേറ്റിൽ എല്ല് മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ഫുഡടിയൊക്കെ കഴിഞ്ഞ് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. അടുത്ത പരിപാടി കേക്ക് കട്ടിംഗ് ആണ്. ചുരത്തുമ്പോൾ എവിടെന്നെങ്കിലും കേക്ക് കട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. എന്നാൽ ചെറിയ മഴ കാരണം അവിടെയൊന്നും വണ്ടി നിർത്താൻ പറ്റിയില്ല. അങ്ങനെ താഴോട്ട് എത്തിയപ്പോൾ കുറച്ച് മഴ നിന്നപ്പോൾ അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് മെല്ലെ അവിടുന്ന് വിട്ടു. കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ഇതിൻ്റെ കൂടെ ചേർക്കാൻ പറ്റിയിട്ടില്ല, അത് ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി ഷോർട്സ് കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായി പിന്നെ.